ഞാനേ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കണ്ടോ. ഇത് താറാമുട്ടയാണേ. ഈ താറാമുട്ട ഞാനൊന്ന് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. നോക്കിക്കേ, ആ താറാമുട്ടയുടെ അകഭാഗം നന്നായിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ കുക്കറിൽ നാല് വിസിൽ കേൾപ്പിച്ചിട്ടെടുത്തതാണ് കേട്ടോ. രണ്ട് മുട്ട ഒരുമിച്ചാണ് പുഴുങ്ങിയത്. ആ മുട്ട പൊട്ടിച്ചതപ്പോൾ ഇങ്ങനെ. ഇത് നോക്കിക്കേ, ഇതാ ഇത് ഓക്കെ. നോർമലി മുട്ട നമ്മൾ താറാമുട്ട സ്വാഭാവികമായും താറാമുട്ടയ്ക്ക് ഒരു സാധാ മുട്ട പോലെയല്ല, കുറച്ച് ഈ ഒരു എന്താണ് ഒരു കുറച്ച് കട്ടി കൂടുതലാണ്. അത് ദാ ഈ മുട്ട കറക്റ്റാണ് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് താറാമുട്ട പുഴുങ്ങിയത് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇരിക്കുന്നത്. ഇതൊന്ന് നിങ്ങൾ നോക്കൂ. എനിക്ക് കിട്ടിയതിൽ പത്ത് മുട്ട വാങ്ങിച്ചതിൽ ആറ് മുട്ടയും ഇതുപോലെയായിരുന്നു ഞാൻ പുഴുങ്ങിയിട്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ. നോക്കിക്കേ, അതിൻ്റെ ആ ഒരു തോടിനോട് ചേർന്ന ഒരു ഭാഗം നമുക്ക് എത്ര വലിച്ചാലും വരാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പോലെയാണ് നമുക്ക് അതെടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ മുട്ടയുടെ വെള്ളയും, വെള്ള നമുക്ക് തോ തോടിൽ നിന്ന് ഇളക്കാനേ പറ്റത്തില്ല, അത്ര രീതിയിൽ നമ്മൾ വലിച്ച് കീറിയെടുക്കണം അത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ അതിൻ്റെ ആ മഞ്ഞക്കരുവിന് യാതൊരുവിധ ടേസ്റ്റും ഇല്ല. മുട്ടയുടെ ഒരു മണമുണ്ടെന്നുള്ളതല്ലാതെ നോക്കിക്കേ, ആ തോടിൽ നിന്ന് ആ വെള്ള വെള്ളക്കരു ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. ഇതെന്താണെന്നൊന്ന് നിങ്ങൾ പറയാമോ? നമുക്കിത് കഴിക്കാൻ തോന്നില്ല, ഒരു ടേസ്റ്റ് ഇല്ല. നമ്മൾ കറക്റ്റ് എന്തോ ഒരു തെർമോക്കോളൊക്കെ കടിക്കുന്ന പോലെയാണ് ആ വെള്ള കടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. ഞാനൊന്ന് കടിച്ചു നോക്കുമ്പോൾ കറക്റ്റ് അത് നമ്മൾ എന്താ പറയുക, അതിന് പറയാൻ വാക്കുകളില്ല. പ്ലാസ്റ്റിക് കട്ടിയുള്ള സാധനത്തിൽ കടിക്കണ പോലെയാണ്. ഒരു മുട്ടയുടെ ടേസ്റ്റേ ഇല്ല. അത് തോടിളകി വരാത്ത രീതിയിൽ വലിച്ചാൽ വലിഞ്ഞു വരുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ ഈ മുട്ടയുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനിതെന്തായാലും പൊട്ടിച്ച് എടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ ആദ്യം ആറ് മുട്ട പൊട്ടിക്കുമ്പോൾ സത്യം എന്താണ് കാണിക്കാഞ്ഞതെന്ന് നിങ്ങൾ ചോദിക്കണമെങ്കിൽ അത് അമ്മയായിരുന്നു ചെയ്തിരുന്നത്. അമ്മ ഇത് കുറച്ച് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കലങ്ങി ഉള്ളിലെല്ലാം കലങ്ങി വെള്ളത്തോടെ കിടക്കുന്ന കണ്ടപ്പം ആ ചീത്തയാന്ന് പറഞ്ഞിട്ട് അമ്മ കളയുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ലാസ്റ്റ് രണ്ട് മുട്ടയുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. അതിൽ ഒരെണ്ണം നല്ല മുട്ടയായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് നിങ്ങൾക്കും ഇങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയണേ. എനിക്ക് മാത്രമാണോ ഇങ്ങനെ കിട്ടിയത്? ഞാൻ ഒന്നുപോലും ഒരു വീഡിയോ പോലും ഇതുവരെ കണ്ടില്ല കേട്ടോ. എന്നിട്ടൊക്കെ ആ വെള്ള ആ മുട്ടയുടെ മഞ്ഞ കലങ്ങി കിടക്കുന്ന കണ്ടോ, യാതൊരു നാറ്റം. സാധാരണ മുട്ടയൊക്കെ ഇങ്ങനെ ഒന്ന് വെള്ളത്തിലൊക്കെ വീണുമ്പോൾ ഭയങ്കര സ്മെല്ലല്ലേ, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, ഒരു ടേസ്റ്റും ഇല്ല. ഇങ്ങനെയുള്ള മുട്ടകൾ എനിക്ക് തോന്നുന്നു ഇത് പ്ലാസ്റ്റിക് മുട്ടയാണോ? നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത് പ്ലാസ്റ്റിക് മുട്ട കിട്ടിയെന്ന് കേട്ടിട്ടുണ്ട്. ഇനി ആ ഒരു അവസ്ഥയാണോ എന്തോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടി. അമ്മ പറയണോ ആ നേരത്തെ എടുത്ത ആറെണ്ണോ ഇതുപോലെ ആയിരുന്നു, അമ്മ കളഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പോൾ ദാ എനിക്ക് കിട്ടിയ ഒരെണ്ണം ഇങ്ങനെയാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇങ്ങനെയൊക്കെ മുട്ട എടുക്കാൻ പറ്റുമോ? അത് വളച്ച് കണ്ടോ, റബ്ബർ പോലെയാണ്, റബ്ബർ പോലെയാണ്. ഇതേ കണ്ടോ, ഇങ്ങനെ റബ്ബർ പോലെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ മുട്ടയുടെ വെള്ളയും ഒക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ആ മുട്ടയുടെ തോടിലുണ്ടായിരുന്ന ആ ഒരു ആ ഇത് വെള്ളയാണ് ആ താഴെ കിടക്കുന്നത്, അതും നന്നായിട്ട് വ
ഇനി നമുക്കേ നമ്മുടെ ഈ മുട്ടയുടെ വെള്ളയൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇതിൽ അത്ഭുതമായി തോന്നിയത് നമ്മുടെ മുട്ടത്തോടിനും മുട്ടയ്ക്കും ഇടയ്ക്കുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതാണ്. നോക്കിക്കേ, ഇത്രയും കട്ടിയിൽ ഇങ്ങനെ കീറാത്ത രീതിയിൽ ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇത് മുട്ടയുടെ വെള്ളയാണ്. താറാമുട്ടയുടെ വെള്ളയ്ക്ക് കുറച്ച് കട്ടി കൂടുതലാണ്, എന്നാലും ഒരിക്കലും ഇങ്ങനെ വരാൻ വഴിയില്ല. കണ്ടോ, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. നോക്കിക്കേ, അതുപോലെ തന്നെ നോക്കിക്കേ, ഇത് ഓരോ ലെയർ ലെയറായിട്ട് കണ്ടോ, എത്ര ലെയറായിട്ടാണ് നോക്കിക്കേ. നോക്കിക്കേ, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മുടെ എറേസർ ഇല്ലേ, അതുപോലെ ഇരിക്കുക. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ, എന്താണെന്നറിയാലോ. ഒരു പീസ് എടുത്തിട്ടുണ്ടേ. കണ്ടോ, പൊട്ടി പൊട്ടി കത്തുന്ന കണ്ടോ. ഒരു സാധാ മുട്ട വേകുമ്പോൾ ഉള്ള ഒരു സ്മെല്ലല്ല കേട്ടോ വരുന്നത്. കണ്ടോ, നോക്കിക്കേ നിങ്ങൾ, കണ്ടോ, സാധാരണ മുട്ടയൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലല്ലേ വരിക, ആ ഒരു സ്മെല്ലേ അല്ല വരുന്നത്. കണ്ടോ, ഒരു വല്ലാത്ത സ്മെല്ലാണ് വരുന്നത്. കണ്ടോ, കത്തുന്ന നോക്കിയത്. അതുപോലെ തന്നെ നമുക്ക് ആ പേപ്പർ പോലെ കണ്ട് ഏറ്റവും വലിയ രസം നോക്കിയാൽ നിങ്ങളിത് ഇത് ഉരുകിയപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇത് വീഴുന്നില്ല കണ്ടോ, ഒട്ടിപ്പിടിച്ചിരിക്കുക സാധനം. നമുക്കിതാ ഇതൊന്ന് കത്തിച്ച് നോക്കാം. നോക്കിയേ, ഉരുകി ഒട്ടുന്നത് കണ്ടോ, ഇത് ഉരു ഉരുകി ഒട്ടിപ്പിടിക്കുകയാണ് കണ്ടോ. നോക്കിയേ കണ്ടോ, അതും അതിനകത്ത് ഒട്ടിപ്പിടിച്ചു കണ്ടോ. ഇത് നോക്കിയപ്പോൾ ഇത് ഇത് നമുക്കിത് ഓംലേറ്റ് ഉണ്ടാക്കിയാൽ നന്നായിട്ട് അറിയാൻ പറ്റും, റബ്ബർ പോലെ ഇരിക്കുകയാണ്. യാതൊരു മുട്ടയുടെ ടേസ്റ്റും ഇല്ല, മുട്ടയുടെ മണവും ഇല്ല, ഒന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണോ മുട്ട നമുക്ക് ഇരിക്കുക? താറാമുട്ടയ്ക്ക് കുറച്ച് കട്ടിയുണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ ഇത് നോക്കിയേ നിങ്ങൾ, നോക്കിയേ നിങ്ങളിത് കണ്ടോ.